അധിക റിലേഷൻഷിപ്പും കാർമിക് റിലേഷൻഷിപ്പാണ്. ഇപ്പം ഫസ്റ്റ് തന്നെ നിങ്ങളൊരു കുട്ടീനെ കണ്ടു, ഏഹ് അത്രയും ഭയങ്കരമായിട്ടൊരു ഇൻറ്റൻസ് പ്രണയമായിരിക്കും വരിക. കുറച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് ഈ ഹണിമൂൺ പീരീഡ് അവിടെ സ്റ്റോപ്പായ പോലെ തോന്നാം. പിന്നെ അത് ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ ഇങ്ങനെ. അപ്പോൾ ചില റിലേഷൻഷിപ്പ് ഉണ്ടാവും, അതായത് സ്നേഹം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹം ഉണ്ടാവും, കച്ചറ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ കച്ചറ. അപ്പം അത് ഒരു മുന്നോട്ട് പോകുന്തോറും ഇത് കൂടുതൽ കോംപ്ലക്സായി കോംപ്ലക്സായി വരല്ലാണ്ട് എന്താ നടക്കുന്നത് സത്യം പറഞ്ഞാൽ രണ്ടാൾക്കും മനസ്സിലാവില്ല. ഇപ്പം രണ്ടാൾക്കാരും ഭയങ്കരമായ എന്താ പറയുക സ്നേഹത്തോടെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു, ഭയങ്കരമായ കച്ചറകൾ തുടങ്ങുന്നു, ബ്രേക്കപ്പ് എന്നൊക്കെ പറഞ്ഞ് രണ്ടാളും രണ്ട് വഴിക്ക് പോകുന്നു. കുറച്ച് കഴിയുമ്പോൾ രണ്ടാൾക്കും വീണ്ടും മിസ്സിങ് ഒക്കെ വരുന്നു, വീണ്ടും ജോയിൻ ആവുന്നു, വീണ്ടും കച്ചറകൾ തുടങ്ങുന്നു. അപ്പം ഇങ്ങനത്തെ ഒരു ലൂപ്പ് ഇങ്ങനത്തെ ഒരു ലൂപ്പിലാണ് നിങ്ങൾ പെട്ടതെങ്കിൽ നിങ്ങളൊരു കാർമിക് റിലേഷൻഷിപ്പിലാണ്. ഇപ്പോൾ കഴിഞ്ഞ വീട്ടിൽ നമ്മൾ പറഞ്ഞു മൂന്ന് ടൈപ്പ് റിലേഷൻഷിപ്പ് ഉണ്ട്. ഒന്ന് സോൾമേറ്റ്, ഒന്ന് ട്വിൻ ഫ്ലെയിം, ഒന്ന് കാർമിക്. അപ്പം ഇതിൽ കാര്യമായി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കാർമിക്കിനെ കുറിച്ചാണ്. അപ്പോൾ karmic relationship എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേര് സൂചിപ്പിക്കുമ്പോൾ തന്നെയാണ് കർമ്മ, നിങ്ങൾ തമ്മിലുള്ള നിങ്ങളും നിങ്ങളുടെ പാർട്ണറും തമ്മിലുള്ള കർമ്മ റിസോൾവ് ചെയ്യുന്നതിനൊരു റിസോൾവ് ചെയ്യുന്നതിന് വേണ്ടിയുള്ളൊരു റിലേഷൻഷിപ്പാണ് karmic relationship. അപ്പം ചിലപ്പോൾ നിങ്ങളും നിങ്ങളുടെ പാർട്ണറും മുൻജന്മങ്ങളിലെല്ലാം പല റിലേഷൻഷിപ്പായി, അതായത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഫ്രണ്ടായിട്ടും ഒരു ബോസായിട്ടും ഒരു സിസ്റ്ററായിട്ടും ബ്രദറായിട്ടും അങ്ങനെ പല പല രീതിയിൽ നിങ്ങൾ വന്നിട്ടുണ്ടാവാം. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഗ്യാദർ ചെയ്ത കുറേ കർമ്മങ്ങളുണ്ട്. അപ്പം അതെല്ലാം ന്യൂട്രലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ്. അധിക റിലേഷൻഷിപ്പും കാർമിക് റിലേഷൻഷിപ്പാണ്. അപ്പോൾ karmic relationship ആവുന്ന സമയത്ത് ഇത് ചില റിലേഷൻഷിപ്പ് കാണാം. ഇപ്പം ഫസ്റ്റ് തന്നെ നിങ്ങളൊരു കുട്ടീനെ കണ്ടു, ഏഹ് അത്രയും ഭയങ്കരമായിട്ടൊരു ഇൻറ്റൻസ് പ്രണയമായിരിക്കും വരിക. അങ്ങനെ ആ ഒരു നിങ്ങൾ ഒരുമിച്ച് ഡേറ്റിങ്ങിന് പോണു, ഏഹ് ഒരുമിച്ച് കോഫി കുടിക്കുന്നു, അങ്ങനെ ആ ഒരു പീരീഡ് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് ഈ ഹണിമൂൺ പീരീഡ് അവിടെ സ്റ്റോപ്പായ പോലെ തോന്നാം. പിന്നെ അത് ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ ഇങ്ങനെ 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 പോകുന്ന കാണാം. അപ്പൊ ഇതിൽ കയറി കുടുങ്ങും ചെയ്ത് അപ്പം ഇനി ആയിക്കോട്ടെ ശരി ഇനി ബ്രേക്കപ്പ് ആക്കാന്നൊക്കെ പറഞ്ഞ് പിന്നെ പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞ് വീണ്ടും അവർ മിസ് ചെയ്ത് വീണ്ടും ഇതിലേക്ക് തിരിച്ചു വരാനുള്ള ടെൻഡൻസിയും വരും. അപ്പം അങ്ങനത്തെ റിലേഷൻഷിപ്പിലേക്ക് എന്തിനു വന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരേ ഒരു ഉത്തരവാദി നിങ്ങളുടെ സോളാണ്. കാരണം സോളിനൊരു പർപ്പസേ ഉള്ളൂ. സോളിന് എങ്ങനെങ്കിലും എൻലൈറ്റ്മെൻ്റ് ആയി നിർമ്മാണത്തിലേക്ക് എത്തണം. അപ്പം അത് ആ ഒരു എൻലൈറ്റ്മെൻറ്റിലേക്ക് പോകണമെങ്കിൽ ഇവിടെയുള്ള ഈ കർമ്മിക് പ്രശ്നങ്ങൾ, ഈ കർമ്മിക് ബോണ്ട്, ഈ സംഭവങ്ങളെല്ലാം റിസോൾവ് ചെയ്തിട്ട് വേണം പോവാൻ. അപ്പം അതിന് പറ്റിയ ആൾ മുന്നിൽ വന്നാൽ ഓട്ടോമാറ്റിക്കലി സബ് കോൺഷ്യസ് ലെവലിൽ ഓരോടും നമുക്ക് ഭയങ്കരമായിട്ടൊരു അട്രാക്ഷൻ ഉണ്ടാവാം.
ആ അട്രാക്ഷൻ അത് നിങ്ങളൊരു ട്രാപ്പിലേക്ക് സത്യം പറഞ്ഞാൽ കൊടുക്കുന്ന പോലെ തന്നെയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മുൻജന്മങ്ങളിൽ നിങ്ങൾ അവരോട് ഓരോ ചതിച്ചിട്ടുണ്ടാവാം, അവരോട് മോശമായി പെരുമാറിയിട്ടുണ്ടാവാം. കാരണം നിങ്ങളൊരു മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ ആ ന്യൂട്രലൈസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ അവരോട് സ്നേഹിച്ച് തന്നെ വേണം ന്യൂട്രലൈസ് ചെയ്യാൻ പറ്റുക. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻ കൊണ്ട് നമ്മൾ റിലേഷൻഷിപ്പിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ റീസൺ ഞാൻ പറഞ്ഞ പോലെ സോള് തന്നെയാണ്. അപ്പോൾ സോളിന് പർപ്പസ് അവരോടുള്ള ഈ കർമ്മിക് ഈ ഒരു ബോണ്ടേജ് അതിൽ നിന്ന് പെട്ടെന്ന് ന്യൂട്രലൈസ്, കാരണം നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച് അത് ന്യൂട്രലൈസ് ചെയ്തിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇങ്ങനത്തെ റിലേഷൻഷിപ്പിൽ നമ്മൾ ഈ ഹണിമൂൺ പീരീഡ് എന്ന് പറഞ്ഞ പോയിന്റ് വരെ എത്തി, അതിനുശേഷം എന്ത് എന്നൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അപ്പോൾ അതെങ്ങനെ റിക്കവർ ചെയ്യാം, അവിടെ നിന്ന് എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകാന്നൊക്കെയാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ നല്ലപോലെ നമ്മളിങ്ങനെ പ്രണയിച്ച് നല്ലപോലെ പോയൊരു റിലേഷൻ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എണീച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു പഴയൊരു പ്രണയം വരുന്നില്ല. ആ ചിന്ന കർമ്മ ആ പോയിന്റ് ഹിറ്റ് ചെയ്തെന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പം ഇത് ഇപ്പം അമേരിക്കൻ വെസ്റ്റേൺ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ അവർക്ക് സുഖമാണ്, ഒരു ഡൈവേഴ്സ് ചെയ്ത് അടുത്ത ആളെടുത്ത്, പിന്നെ ഡൈവേഴ്സ് ചെയ്ത് അടുത്ത ആൾ, അങ്ങനെ ഓരോരുത്തർ കർമ്മ ചടപടാ ന്യൂട്രലൈസ് ചെയ്യാണ്. പക്ഷെ നമ്മുടെ ഈ ഒരു സൊസൈറ്റി കേരളത്തിലൊക്കെ ആണെങ്കിൽ നമുക്കറിയാം, അപ്പം ഒരു മാരേജ് റിലേഷൻഷിപ്പ് മാരേജിലേക്ക് നിങ്ങൾ കിടക്കുകയാണെങ്കിൽ തന്നെ നമ്മളെ പാരൻസ് എല്ലാവരും പറയും കുറേ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരും. ഏഹ് അപ്പം ഞങ്ങൾ ഞങ്ങളൊരു എന്താ പറയുക നയൻറ്റീസ് ആ ലെവലിലൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അതിന് മുന്നേ ഉള്ള ആൾക്കാരൊക്കെ ഏഹ് കുറേ ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ സമയം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ കർമ്മിക് ആ പോയിന്റ് ബ്രേക്ക് ഡൗൺ പോയിന്റ് കഴിഞ്ഞിട്ടും നിങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾക്ക് ലവ് അതി കുറച്ചും കൂടി എക്സ്ട്രീമായിട്ട് ലവ് വരുന്നെ വേണം. കാരണം പല പോയിന്റിലും അത് മുന്നോട്ട് പോകാൻ നമുക്ക് റീസൺ ഉണ്ടാവൂല. അപ്പോൾ നിങ്ങളൊരു സ്പിരിച്വൽ പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾ ഹാർട്ട് ചക്ര ഓപ്പണായി ആക്ടിവേറ്റ് ആയി അവരോടുള്ള അവരോട് ഈ ഹാർട്ട് ചക്ര കണക്ഷൻ ഒരുപാട് അങ്ങോട്ട് ആക്റ്റീവ് ആക്കേണ്ടത് തന്നെ ഉണ്ട്. അപ്പം അങ്ങനെ മാത്രമാണ്, അങ്ങനെ കൂടുതൽ ലവ് നമ്മൾ ഫോഴ്സ്ഫുള്ളി ഷെയർ ചെയ്തിട്ട് മാത്രമാണ് ഇങ്ങനത്തെ റിലേഷൻ മുന്നോട്ട് പോകാൻ പറ്റുക. അപ്പോൾ നമുക്ക് നമുക്ക് ഇഷ്ടമില്ല ഇഷ്ടമുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടി വരും. നമ്മുടെ പാർട്ട്ണർക്കും അവർക്ക് ഇഷ്ടമുള്ള അവർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ഒരുപാട് കാര്യങ്ങൾ ഓരോ എന്താ പറയുക അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പം ഈ മാരേജ് ഒരു സക്സസ് ആയി മുന്നോട്ട് പോകാനുള്ളൊരു അഡ്ജസ്റ്റ്മെന്റ് വേണം എന്ന് പറയുന്നതിനേക്ക് ഡീകോഡാണ് നമ്മളിപ്പോൾ ചെയ്തത്. കാരണം അപ്പം നിങ്ങൾ കർമ്മിക് ആയിട്ടുള്ള സംഭവങ്ങൾ ന്യൂട്രലൈസ് ചെയ്തിട്ടും പിന്നെ മുന്നോട്ട് ഒരു പോയിന്റും ഇല്ല, പക്ഷെ എന്നിട്ടും നിങ്ങൾ ആ റിലേഷൻ സ്റ്റിക്ക് ഓൺ ചെയ്ത് മുന്നോട്ട് മുന്നോട്ട് ഒരു ഫ്യൂച്ചർ, കാരണം ആ ഒരു ആ ഒരു ബോണ്ട് ഉണ്ടാക്കിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ചിലപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയാവാം, ചിലപ്പോൾ അവരോട് തന്നെ. കാരണം അങ്ങനെ നിങ്ങൾ ആ ഒരു അവരോട് അത്രയും ഹാർട്ട് ആക്ടിവേറ്റഡ് ആണെങ്കിൽ, ഓരോ പേഴ്സണിനോടും നമ്മൾ ഹാർട്ട് പല രീതിയിലാണ് എന്താ പറയുക ഓരോ ആൾക്കാരോടും, ഇപ്പം നമ്മുടെ പാർട്ട്ണറിനോടും അങ്ങനെ പല ആൾക്കാരോടും നമ്മുടെ ഹാർട്ട് പെരുമാറുന്നത് പല രീതിയിലാണ്, ഹാർട്ട് ചക്ര പെരുമാറുന്നത് പല രീതിയിലാണ്. അപ്പം നമ്മുടെ പാർട്ട്ണറിനോട് അത്രയും നമ്മൾ ഹാർട്ട് വലുതാക്കി വെക്കുകയാണെങ്കിൽ ആ റിലേഷനിൽ പിന്നെ ശരിക്കുമുള്ളൊരു സ്പാർക്ക് വരാനും പിന്നെയും ഒരു എന്താ പറയുക ഒരു പീസ്ഫുൾ, കാരണം ഈ ഒരു ഈ ഒരു കർമ്മിക് ഹിറ്റ് കഴിഞ്ഞു, ഈ ഒരു അൺസർട്ടനിറ്റി പീരീഡും കഴിഞ്ഞാൽ അവസാനം നമുക്ക് എത്തുന്ന ഒരു പീസ് ലെവലുണ്ട്. ആ ഒരു പീസ് ലെവൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, ആ ഇനിയിപ്പം കാര്യങ്ങളൊന്നുമില്ല, ഈ ഒരു സ്മൂത്ത് ലെവലിൽ അങ്ങ് പോയിക്കോളുന്നു. പക്ഷെ അത് ചില ആൾക്കാർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റൂല. ആ സമയത്താണ് ഒരധികം ഡൈവേഴ്സിലേക്ക് പോകുന്നത്. കാരണം വെച്ചാൽ ഇത് ഒരാൾ ഒരാളെ മാത്രം പ്രശ്നമല്ല, രണ്ട് പാർട്ട്നേഴ്സും ഡെഡിക്കേറ്റ് ചെയ്യണം. ഒരാൾ മാത്രം അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ അതാണ് പ്രശ്നം. ഒരാൾ മാത്രം അഡ്ജസ്റ്റ് ചെയ്താൽ അവിടെയും പ്രശ്നമാണ്. അപ്പം മാരേജിൽ എന്തുകൊണ്ട് ചില മാരേജ് സക്സസ് ആവുന്നില്ല എന്നതിൻ്റെ കാരണമൊക്കെയാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ സപ്പോസ് അങ്ങനെ സപ്പോസ് നമ്മൾ ഇത് എന്താ പറയുക ഡൈവേഴ്സ് ചെയ്ത് പോവുകയാണ്, പോയിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു അവരോട് വീണ്ടും ഒരു കർമ്മിക് ലൂപ്പ് പിന്നെയും പെടുകയാണ്, പിന്നെയും ആ ഒരു അൺസ് അൺറിസോൾഡ് കർമ്മ പിന്നെയും കിടക്കുകയാണ്. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ, അടുത്ത ലൈഫിൽ വീണ്ടും ഈ ചെങ്ങായി വീണ്ടും വരും. അപ്പോൾ അത് വീണ്ടും നമ്മുടെ ഒരു ഫ്യൂച്ചർ, കാരണം ഇതുവരോടുള്ള എല്ലാ കർമ്മയും നമ്മൾ എന്താ പറയുക ന്യൂട്രലൈസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഇപ്പോൾ ഒരു ട്വിൻ ഫ്ലെയിം റിലേഷൻഷിപ്പോ അതിലേക്ക് നമുക്കൊരു ആക്സസ് തന്നെ മര്യാദയ്ക്ക് ഒരു, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതുവരെ ട്വിൻ ഫ്ലെയിം ഓരോ ഓരോ ലൈഫിലും നമ്മളെടുത്ത് വരും, ഒരു ചെറിയ പീരീഡിലേ വരുള്ളൂ. ആ പീരീഡ് തന്നെ നമ്മൾ മാക്സിമം വെറുപ്പിച്ച് സൈഡാക്കിയിട്ടേ പോവുള്ളൂ. അപ്പോൾ അതെല്ലാം ഒഴിവാക്കി മറ്റുള്ളവരോടുള്ള കർമ്മമൊക്കെ റെക്ടിഫൈ ചെയ്ത് കഴിയുന്ന സമയത്താണ് യഥാർത്ഥ ട്വിൻ ഫ്ലെയിം യൂണിയനും കൂടി സംഭവിക്കുന്നത്. അപ്പോൾ ചില റിലേഷൻഷിപ്പിൽ നിന്ന് വാക്കവേ വളരെ സിമ്പിളാണ്. പക്ഷെ ആ വാക്കവേ നമ്മൾ ചെയ്യുന്ന സമയത്ത് അത് അവിടെ തീരുന്നില്ല, അത് വീണ്ടും ആ ഒരു സൈക്കിൾ റിപ്പീറ്റ് ചെയ്ത് വരും. അടുത്ത ജന്മങ്ങളിലൊക്കെ ഇതേ ആൾക്കാരനെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരും. ചില സിറ്റുവേഷൻ ഇതുപോലെ വിളിച്ചപ്പോൾ ഒരാൾ സൂയിസൈഡ് ചെയ്യാണ്. ഇപ്പൊ സൂയിസൈഡ് ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം കഴിഞ്ഞ് വെച്ച് സൂയിസൈഡ് ചെയ്യുകയാണെങ്കിൽ എന്താണോ അവൻ റെക്ടിഫൈ ചെയ്യാത്തത് അതേ സിറ്റുവേഷൻസ് ഒന്നുകൂടി ചിലപ്പോൾ എക്സ്ട്രീമായിട്ട് അടുത്ത ലൈഫിലും വരാം. അപ്പം ഒരു ഒളിച്ചോട്ടല്ല, അത് ആ ഒരു ലെസൺ തീരാണ്ട് അടുത്ത ലെവലിലേക്ക് നമുക്ക് പ്രവേശനമില്ല. അപ്പം അത് മനസ്സിലാക്കുക. അപ്പോൾ പലതും നമ്മൾ ഒളിച്ചോടല്ല ചെയ്യണം, നമ്മൾ ഫേസ് ചെയ്യുക. ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ പല പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ എന്താണ്, എവിടെയാണ് നമുക്ക് ആ ഒരു മിസ്സിങ് സംഭവിക്കുന്നത്, എവിടെയാണ് ആ ഒരു പ്രശ്നം സംഭവിക്കുന്നത് നോക്കിയിട്ട് അത് അഡ്രസ്സ് ചെയ്ത് അത് റെക്ടിഫൈ ചെയ്യുക. അതിന് ചില അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യുന്നത് ആ ഒരു നിങ്ങൾ അവരോടുള്ള നിങ്ങളുടെ പാർട്ട്ണറിനോടുള്ള ആ ഒരു സമീപനം ക്ലിയർ ആക്കി ആ ഒരു കർമ്മം അവിടെ ന്യൂട്രലൈസ് ചെയ്യുമ്പോൾ പുതിയ പുതിയ സ്റ്റേജസ് നിങ്ങളുടെ ലൈഫിലേക്ക് ഓപ്പൺ ആവുകയും ചെയ്യും. ഇപ്പം ഏതെങ്കിലും ഇപ്പം ഏതെങ്കിലും നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട റിലേഷൻഷിപ്പ് ഇപ്പോഴും ആ ഒരു ഡിസ്റ്റൻസ് ലെവലിലേക്ക് പോവുകയാണെങ്കിൽ അവരോട് നിങ്ങളൊന്നും കൂടി ഇപ്പോൾ ഹാർട്ട് ചക്ര മെഡിറ്റേഷൻ പല ടെക്നിക്സ് ഉണ്ട്, അപ്പോൾ അത് ചെയ്യുക. ഏഹ് അത് ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി അവരോടുള്ള മാറ്റം നമുക്ക് വരും. പിന്നെ നമ്മൾ ഗൈഡൻസിന് വേണ്ടി, കാരണം ചോദിക്കാത്തവർക്കൊന്നും നൽകിയ ചരിത്രമില്ല, അതുപോലെയാണ്. അപ്പം ചില ഗൈഡൻസിന് വേണ്ടി നിങ്ങൾ ദൈവം അല്ലെങ്കിൽ ഹയർ ബീയിങ് അവരോട് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യാൻ വേണം. അപ്പം നിങ്ങളുടെ മുന്നിൽ വഴി തെളിയും. ഏഹ് അപ്പം ആ ഗൈഡൻസ് യൂസ് ചെയ്യുക, ലവ് ഉപയോഗിച്ച് തന്നെ ഈ കർമ്മി. കാരണം എന്ത് തന്നെ സംഭവിച്ചാലും, എന്ത് നമ്മൾ മുൻ മുൻപ് ചിലപ്പം ചില ജന്മങ്ങൾ ചതിച്ചിട്ടുണ്ടാവും, വഞ്ചിച്ചിട്ടുണ്ടാവും, മോശമായി പെരുമാറിയിട്ടുണ്ടാവും, ഹേർട്ട് ചെയ്തിട്ടുണ്ടാവും. ഇതിനൊക്കെ നമുക്ക് അതിനൊക്കെ നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ അതിന് ലവ് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ മനസ്സറിഞ്ഞ് ഹാർട്ട് ചക്ര യൂസ് ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ട് ലവ് ചെയ്യുക, ഏഹ് ആ സൈക്കിൾ നമ്മുടെ ബ്രേക്ക് ആവുക, വീണ്ടും വീണ്ടും അപ്ഗ്രേഡ് ചെയ്ത് സ്പിരിച്വലി മുന്നോട്ട് പോകട്ടെ.